ജമാഅത്തെ ഇസ്ലാമി കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റി പൊതുസമ്മേളനം സംഘടിപ്പിച്ചു.
ജാതിമത വർണ്ണവർഗ വ്യത്യാസങ്ങൾക്കതീതമായി മനുഷ്യനെ ഒന്നായി കാണുന്ന ദർശനമാണ് ഇസ്ലാമെന്നും അത് പഠിപ്പിക്കുവാനായി ദൈവം നിയോഗിച്ച പ്രവാചകന്മാരെല്ലാം പഠിപ്പിച്ച അതേ രീതി പിന്തുടരുകയാണ് ജമാഅത്തെ ഇസ്ലാമി നിർവഹിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തിയ സലീം മമ്പാട് അഭിപ്രായപ്പെട്ടു. ജമാഅത്തെ ഇസ്ലാമി ജില്ലാ പ്രസിഡന്റ് കെ കെ ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ area president A M Anas Nadvi സ്വാഗതവും സെക്രട്ടറി പി കെ മുഹമ്മദ് നന്ദിയും പറഞ്ഞു. P D Abdul Razak Maulavi, Omar Abubakar, E A Muhammad Rasheed, V S Moideen തുടങ്ങിയവർ പങ്കെടുത്തു.
ആർ എസ് എസിന് മരുന്നിട്ട് കൊടുക്കരുത് എന്ന് സി പി എം ഉപദേശിക്കുന്ന ആരെ? ഇവിടെയുള്ള മുസ്ലിങ്ങളെ, ഇവിടെയുള്ള സുന്നികളും മുജാഹിദുകളും ജമാഅത്തെ ഇസ്ലാമിയും അതല്ലാത്ത മറ്റുള്ള മുസ്ലിം സമുദായത്തിലെ ഏത് വിഭാഗമാണ് ആർ എസ് എസിന് മരുന്നിട്ട് കൊടുക്കുന്നവർ? ആർ എസ് എസിന് കേരളത്തിൽ മരുന്നിട്ട് കൊടുക്കുന്ന ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും അവസാനത്തെയും പാർട്ടിയുടെ പേര് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പാർട്ടിയുടെ പേരാണ് Communist Party of India Marxist എന്ന് പറയുന്ന പാർട്ടി. നിങ്ങളല്ലാതെ ഒരാളും ഈ കേരളത്തിൽ ആർ എസ് എസിന് മരുന്നിട്ട് കൊടുക്കുന്നില്ല. നിങ്ങൾ നിരന്തരമായി, അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, അച്യുതാനന്ദൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് തുടങ്ങി വെച്ച കാര്യമാ. നിങ്ങൾക്കറിയുമോ, ഇന്ത്യയിലെ ഏറ്റവും വലിയ വർഗീയ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് യോഗി ആദിത്യനാഥ. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ഏത് അത്യധികം അപകടം നിറഞ്ഞ മുസ്ലിം വിരുദ്ധതയുടെ ആളിക്കത്തിയ അജണ്ടകളുടെ മേൽ സ്ഥാപിക്കപ്പെട്ട ഭരണകൂടമാണ് ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥിന്റെ ഭരണകൂടമെന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാം. യോഗി ആദിത്യനാഥ് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആ സംസ്ഥാനത്തൊരു പുതിയ നിയമം കൊണ്ടുവന്നു. എന്താ നിയമം? നിർബന്ധം മതപരിവർത്തന പരിവർത്തന നിരോധന നിയമം. യു പിയിൽ മതപരിവർത്തന പ്രവർത്തനം നടത്താൻ പാടില്ല. ഇന്ന് ആ നാട്ടില് ഒരുപാട് പ്രബോധകർ, മുസ്ലിം സമുദായത്തിലെ ക്രിസ്ത്യൻ വിഭാഗത്തിലെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരുപാട് ആളുകൾ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചുകൊണ്ട് ജയിലിനകത്ത് ക്രൂരമായ മർദ്ദന പീഡനങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുക. ആ നാട്ടിൽ ഈ നിർബന്ധ മതപരിവർത്തന നിരോധന നിയമം കൊണ്ടുവരുന്ന പശ്ചാത്തലത്തിൽ യോഗി ആദിത്യനാഥ് അതിന്റെ ന്യായം പറഞ്ഞതെന്താ? ഇന്ത്യ രാജ്യത്ത് ലവ് ജിഹാദ് നിലനിൽക്കുന്നുണ്ട്, ഇന്ത്യ രാജ്യത്ത് ലവ് ജിഹാദ് നിലനിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ മുസ്ലിം ചെറുപ്പക്കാര് ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികളെ സ്നേഹം നടിച്ചുകൊണ്ട് മതം മാറ്റി.